ഹലോ, Live result ആണ് കേട്ടോ നിങ്ങൾ കാണാൻ പോകുന്നത്. ഫസ്റ്റ് യൂസ് ചെയ്ത് തന്നെ നല്ല അടിപൊളി റിസൾട്ട് കിട്ടുന്ന ഒരു ഫേസ് പാക്ക് ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. നമ്മുടെ പിഗ്മെൻറ്റേഷനും സൺടാനൊക്കെ നല്ല രീതിക്ക് റിമൂവ് ആവാൻ വേണ്ടിയിട്ടും അതേപോലെ തന്നെ സ്കിൻ നല്ല ഗ്ലോ ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടും നല്ല ബ്രൈറ്റ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി ഫേസ് പാക്ക് ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. എത്ര പഴക്കമുള്ള സൺടാനും എത്ര പഴക്കമുള്ള പിഗ്മെൻറ്റേഷനും കാണുന്നുണ്ടെങ്കിലും ഈ ഒരു പാക്ക് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു റിസൾട്ട് കാണാൻ പറ്റും കേട്ടോ. കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്നത് വഴി നമ്മുടെ പിഗ്മെൻറ്റേഷനും സൺടാനൊക്കെ നല്ല രീതിക്ക് തന്നെ റിമൂവ് ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു പാക്ക് എങ്ങനെ ഉണ്ടാക്കേണ്ടതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ മുന്നേ ആയിട്ട് നമ്മുടെ ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ welcome to our family. വേഗം സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ഫാമിലിയിൽ കൂടിക്കോളാം കേട്ടോ. അപ്പോൾ ഒട്ടും സമയം കളയാതെ നമ്മുടെ പാക്ക് എങ്ങനെ ഉണ്ടാക്കേണ്ടതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇവിടെ ആദ്യം എടുത്തിട്ടുള്ളത് ഉരുളൻകിഴങ്ങാണ്. പിന്നെ വേണ്ടത് ബീട്രൂട്ടാണ് കേട്ടോ. അപ്പോൾ രണ്ടും ഞാൻ മിക്സിയിൽ അരച്ചിട്ട് അതിൻ്റെ നീര് സെപ്പറേറ്റ് ആയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് രണ്ടും ഒരുമിച്ചിട്ട് അരയ്ക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ അരയ്ക്കാം. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് രണ്ടും സെപ്പറേറ്റ് ആയിട്ട് അരച്ചതാണ് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ടിൻ്റെയും നീരിവിടെ അരിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി ഞാനൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാനൊരു രണ്ട് ടീസ്പൂണിൻ്റെ അടുത്ത് ഇടുന്നുണ്ട്. നിങ്ങൾ ഒരു ഫേസിലേക്ക് നമുക്ക് ഒരു ടീസ്പൂണൊക്കെ മതിയാവും കേട്ടോ. ഞാനൊരു വീഡിയോയിലേക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഒന്നുകൂടി കൂടുതൽ എടുക്കുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് ടീസ്പൂൺ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഞാൻ ശരിക്കും അരിപ്പൊടി തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പാത്രം വൈറ്റായ കാരണം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ. അപ്പോൾ ഞാൻ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ നമ്മളുടെ ഉരുളൻകിഴങ്ങിൻ്റെ നീരാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അത് ഞാനൊരു രണ്ട് ടീസ്പൂണോളം ഉരുളൻകിഴങ്ങിൻ്റെ നീര് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളുടെ ബീട്രൂട്ടിൻ്റെ നീരും ഒരു ഏകദേശം രണ്ട് ടീസ്പൂണിൻ്റെ അടുത്ത് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒരു ടീസ്പൂണാണ് അരിപ്പൊടി എടുത്തിട്ടുള്ളതെന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂണോളം നമ്മൾ അതിന് കുതിർന്നതിനനുസരിച്ച് നമ്മൾ രണ്ടും ഈക്വലായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണത് ലെമൺ ആണ് കേട്ടോ. ഒരു ഹാഫ് ലെമൺ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ലെമൺ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് തൈരാണ് കേട്ടോ. അപ്പോൾ തൈരും ഞാൻ ഒരു ടീസ്പൂണോളം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം അത് നമ്മൾ ഈക്വലായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. നമ്മളുടെ ഈ ഒരു ഉരുളൻകിഴങ്ങ് ജ്യൂസും അതേപോലെ തന്നെ ബീട്രൂട്ടിൻ്റെ നീരും ഈ ഒരു തൈരും നമ്മുടെ ലെമൺ ജ്യൂസും ഇതെല്ലാം നമ്മൾ ഈക്വലായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. എന്നാൽ നല്ല ലൂസ് കൺസിസ്റ്റൻസിയിലും ആവരുത് കേട്ടോ. ഇങ്ങനത്തെ ഒരു രീതിയിലാവണം നമ്മളുടെ ഈ ഒരു പാക്ക് വന്നിട്ട് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ പാക്കിനായിട്ട് മുന്നുള്ള ഫേസ് ആണ് ഈ കാണുന്നത്. ഭയങ്കരമായിട്ട് പിഗ്മെൻറ്റേഷനും സൺടാനും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു പാക്കിൻ്റെ ലൈവ് റിസൾട്ടാണ് നിങ്ങൾ ഇനി കാണാൻ പോകുന്നത്. എൻ്റെ ഈ ഒരു ഫേസിൽ പാക്ക് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ കറക്റ്റ് റിസൾട്ട് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് അറിയാൻ പറ്റും കേട്ടോ. അപ്പം വീഡിയോ ഫുള്ളായിട്ട് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ അത് ഫേസിൽ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അപ്ലൈ ചെയ്യാനായിട്ട് മുന്നേറ്റ് നമ്മൾ ഫേസ് നന്നായിട്ട് ക്ലീൻ ചെയ്തിരിക്കണം കേട്ടോ. അപ്പോൾ ക്ലെൻസ് ചെയ്യുകയോ ഫേസ് വാഷ് ചെയ്യുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവണം. അപ്പോൾ ഞാൻ ഫേസ് ക്ലീൻ ചെയ്തിട്ടാണ് കേട്ടോ വന്നിട്ട് ഈ ഒരു പാക്ക് ഇടുന്നത്. അപ്പോൾ ഞാൻ നല്ല രീതിക്ക് തന്നെ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല കട്ടിയിൽ തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഉണ്ടല്ലോ നമ്മുടെ ഈ ഒരു പാക്കിൻ്റെ കളർ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ. നല്ല രസമുള്ള ഒരു കളർ കേട്ടോ. നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് നമ്മൾ ഗോൾഡൻ പീൽ ഓഫ് മാസ്ക് ഒക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്കൊരു അത്ഭുതമല്ലേ. അതേപോലെ തന്നെയുണ്ട് ഈ ഒരു പാക്ക് ഇടുന്ന സമയത്തും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കളറാണ് കേട്ടോ ഈ ഒരു കളർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ ഫേസിൽ ഇത് ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഈ അരിപ്പൊടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ പിഗ്മെൻറ്റേഷനും സൺടാനൊക്കെ നല്ല രീതിക്ക് റിമൂവ് ആവാൻ വേണ്ടിയിട്ട്, അതേപോലെ തന്നെ നമ്മളുടെ സ്കിന്നിലുണ്ടാവുന്ന ഡിസ്കളറേഷനൊക്കെ റിമൂവ് ആയിട്ട് സ്കിൻ നല്ല ഗ്ലോ ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഐറ്റമാണ് നമ്മുടെ ഈ ഒരു അരിപ്പൊടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേട്ടോ. പിന്നെ വന്നിട്ട് നമ്മുടെ ഈ ഒരു പാക്കിൽ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ള ബീട്രൂട്ടിൻ്റെ നീരും അതേപോലെ തന്നെ ഉരുളൻകിഴങ്ങിൻ്റെ നീരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കിൻ നല്ല ബ്രൈറ്റ് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടും സൺടാനും പിഗ്മെൻറ്റേഷനും ഒക്കെ നല്ല രീതിക്ക് റിമൂവ് ആവാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളിതിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ള നാരങ്ങ നീരും അതേപോലെ തന്നെ തൈരും നമ്മുടെ പിമ്പിൾസ് റിമൂവ് ആക്കാൻ വേണ്ടിയിട്ടും പിമ്പിൾസ് വന്ന പോയ പാടുകളൊക്കെ മാറിയിട്ട് നമ്മുടെ സ്കിൻ നല്ല ക്ലീൻ ആൻഡ് ക്ലിയർ ആക്കി വെക്കാൻ വേണ്ടിയിട്ടും നല്ല ബ്രൈറ്റ് ആക്കി വെക്കാൻ വേണ്ടിയിട്ടും ഒക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല കട്ടിയിൽ തന്നെ ഞാൻ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഓൾസോ നമ്മളുടെ നെക്കിലും കൂടി അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് വിട്ടുപോകരുത് കേട്ടോ. അപ്പോൾ രണ്ടും അല്ലെങ്കിൽ നല്ല ഡിഫറൻസ് കളറായിട്ട് തോന്നും കേട്ടോ. അപ്പോൾ ഞാൻ നെക്കിലും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നെക്ക് ഞാൻ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്യുന്നില്ല കേട്ടോ, ഞാൻ മാല ഇട്ടിട്ടുണ്ട് കാരണം ഞാൻ നെക്കിൽ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്യുന്നില്ല, പകുതിയായിട്ട് അപ്ലൈ ചെയ്യുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ റിമൂവ് ആക്കി കഴിഞ്ഞാൽ ആ ഒരു കളർ ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഫുള്ളായിട്ട് ഇതേ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിതിൽ ബാക്കി ഉണ്ടെന്നുണ്ടെങ്കിൽ കൈമലും കാൽമലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ ഞാൻ കൈമലും കാൽമലും അപ്ലൈ ചെയ്യുന്നത് കാണിക്കുന്നില്ല. ഞാൻ ഈ വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് വേണം അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്, കാരണം ഇതിൽ ഒരുപാട് ബാക്കിയുണ്ട്. ഞാൻ കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ടായിരുന്നു, ഞാൻ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതൊരു പതിനഞ്ച് മിനിറ്റോളം ഡ്രൈ ആവാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അരിപ്പൊടി നല്ല കട്ടിയിൽ തന്നെ ഇട്ട് കൊടുത്തിട്ടുള്ള കാരണം ഡ്രൈ ആവാൻ കുറച്ച് പണിയാണ് കേട്ടോ. അപ്പോൾ ഏകദേശം പതിനഞ്ച് മിനിറ്റിൻ്റെ ഇരുപത് മിനിറ്റിൻ്റെ അടുത്തൊക്കെ ആയിട്ട് നമ്മളിത് ഡ്രൈ ആവാൻ വേണ്ടിയിട്ട് വെക്കുക കേട്ടോ. അതിലും കൂടുതൽ അരമണിക്കൂറിൻ്റെ കൂടുതലൊന്നും വെക്കാൻ നിൽക്കരുത് കേട്ടോ. അപ്പോൾ ഞാനിത് ഡ്രൈ ആയതിനു ശേഷം ജസ്റ്റ് ഒന്ന് വെറ്റാക്കി വെക്കുന്നുണ്ട് കേട്ടോ. നമ്മളുടെ ഫേസ് ഒന്ന് ഡ്രൈ ആയതിനു ശേഷം നമ്മൾ റിമൂവ് ആക്കുമ്പോൾ ഇതേപോലെ ജസ്റ്റ് ഒന്ന് വെറ്റാക്കി വെക്കുക, എന്നതിന് ശേഷം വേണം റിമൂവ് ആക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഞാനിതാ ഫുള്ളായിട്ട് റിമൂവ് ആക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് യൂസ് ചെയ്ത് തന്നെ അത്രയും അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി റിസൾട്ടാണ് കേട്ടോ. ഫസ്റ്റ് യൂസ് ചെയ്ത് തന്നെ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു ഫീലൊക്കെ ഉണ്ടാവും കേട്ടോ. ഞാൻ എന്തായാലും ഫുള്ളായിട്ട് റിമൂവ് ആക്കിയിട്ട് കാണിച്ചു തരാവേ. പിന്നെ പലരുടെയുള്ള ഡൗട്ടായിരിക്കും നമ്മൾ ഈ ഒരു പാക്ക് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. നമ്മൾ ഏതൊരു പാക്ക് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ഡെയിലി അപ്ലൈ ചെയ്യാൻ പാടില്ല കേട്ടോ. നമ്മൾ നമ്മുടെ സ്കിന്നിനെ അത്രയും ഇറിറ്റേറ്റഡ് ആക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഡെയിലി ഇങ്ങനെ അപ്ലൈ ചെയ്യണ സമയത്ത് നമ്മൾ ഒരു ദിവസം അപ്ലൈ ചെയ്തിട്ട് പിറ്റേ ദിവസം അപ്ലൈ ചെയ്യാതിരിക്കുക, അതിൻ്റെ പിറ്റേ ദിവസം അപ്ലൈ ചെയ്യുക, അങ്ങനെ ഒന്ന് ഇടവിട്ട ദിവസങ്ങളിലായിട്ട് നമ്മൾ അപ്ലൈ ചെയ്യുക കേട്ടോ. ഡെയിലി നമ്മൾ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിൽ നാച്ചുറലി ഉള്ള ഓയിലൊക്കെ റിമൂവ് ആയിട്ട് നമ്മുടെ സ്കിൻ നല്ല ഡ്രൈ ആവാൻ വേണ്ടിയിട്ടും അതേപോലെ തന്നെ പിമ്പിൾസ് വരാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഡെയിലി അപ്ലൈ ചെയ്യാതിരിക്കുക, ഒന്ന് ഇടവിട്ട ദിവസങ്ങളിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. അങ്ങനെ ഞാൻ എന്താ ഫുള്ളായിട്ട് റിമൂവ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി റിസൾട്ടാണ് കേട്ടോ. ഞാൻ തന്നെ ഞെട്ടിപ്പോയി. ഫസ്റ്റ് യൂസ് ചെയ്ത് തന്നെ നമുക്ക് അത്രയും നല്ല റിസൾട്ടാണ് ഈ ഒരു പാക്ക് തരുന്നത്. നമ്മളുടെ പിഗ്മെൻറ്റേഷനും സൺടാനൊക്കെ ഫസ്റ്റ് യൂസ് ചെയ്ത് തന്നെ നല്ല രീതിക്ക് റിമൂവ് ആക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ പിമ്പിൾസ് ഒക്കെ റിമൂവ് ആയിട്ട് പിമ്പിൾസ് വന്ന് പോയ പാടുകൾ റിമൂവ് ആക്കാൻ വേണ്ടിയിട്ടും നമ്മളുടെ ഡിസ്കളറേഷനൊക്കെ റിമൂവ് ആക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു പാക്ക് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് യൂസ് ചെയ്ത് തന്നെ ഇത്രയും റിസൾട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിത് ആഴ്ചയിൽ മൂന്ന് വട്ടമൊക്കെ ആയിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ട്രൈ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളി റിസൾട്ട് തന്നെയായിരിക്കും കേട്ടോ. നമുക്ക് എത്ര പഴക്കമുള്ള സൺ ടാനും അതേപോലെ തന്നെ പിഗ്മെൻറ്റേഷനൊക്കെ ആണെന്നുണ്ടെങ്കിലും നല്ല രീതിക്ക് റിമൂവ് ആക്കാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ പാക്ക് ഇടാത്ത ഭാഗം ഇട്ട ഭാഗം കൂടിയിട്ടുള്ള കളർ ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ.
അപ്പോൾ ഭയങ്കരമായിട്ടുള്ള ചേഞ്ച് ഉണ്ട് കേട്ടോ. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നിങ്ങളുടെ റിസൾട്ട് എന്താ വെച്ചാൽ നമ്മളെ കമൻറ്റ് ബോക്സിൽ വന്ന് പറയാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ ഇതുവരെയായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല? വേഗം പോയിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കട്ടെ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ എന്തായാലും നമുക്ക് നെക്സ്റ്റ് നല്ലൊരു വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.